Mallu clash പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജനുവരി 18-ാം തീയതി ഈ വരുന്ന ശനിയാഴ്ചയോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത ISL മത്സരം വരുന്നത്. എതിരാളികൾ മറ്റാരുമല്ല, ശക്തരായിട്ടുള്ള നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FCയുമായിട്ടുള്ള കണക്കുകളും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിനായി ഇറക്കുന്ന പോസിബിൾ ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഈ ഒരു സീസണിൽ നോർത്ത് ഈസ്റ്റ് ബ്ലാസ്റ്റേഴ്സിനേക്കാൾ മികച്ച ഫോമിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനും ചെറിയ പ്രതീക്ഷകളുണ്ട്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് 8-ാം സ്ഥാനത്തും നോർത്ത് ഈസ്റ്റ് 5-ാം സ്ഥാനത്തുമാണ് പോയിന്റ് ടേബിളിൽ നിലകൊള്ളുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റുമായിട്ടുള്ള കണക്കിലേക്ക് കടക്കുകയാണെങ്കിൽ 20 മത്സരങ്ങളിലാണ് ഇതുവരെയും ഇരു ടീമുകളും ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഈ 20 മത്സരങ്ങളിൽ നിന്ന് 8 മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാനായിട്ടുണ്ട്. 5 മത്സരങ്ങൾ നോർത്ത് ഈസ്റ്റും വിജയം കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഈ 20 മത്സരങ്ങളിൽ നിന്ന് 22 ഗോളുകൾ ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റിൻ്റെ വലയിലേക്ക് അടിച്ചു കൂട്ടിയിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റ് ആണെങ്കിൽ വെറും 15 ഗോളുകൾ മാത്രമേ ബ്ലാസ്റ്റേഴ്സിൻ്റെ വലയിലേക്ക് എത്തിച്ചിട്ടുള്ളൂ. അങ്ങനെ കണക്കിൻ്റെ കാര്യങ്ങളിലൊക്കെ നോർത്ത് ഈസ്റ്റിനെക്കാട്ടിലും ബ്ലാസ്റ്റേഴ്സിന് മുൻതൂക്കമുണ്ട്. എങ്കിൽ പോലും ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ നോർത്ത് ഈസ്റ്റിന് മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സും വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയത് കൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷകളോടുകൂടി ബ്ലാസ്റ്റേഴ്സ് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ശനിയാഴ്ച ഇറങ്ങുകയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിന് ഇറക്കുന്ന പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ പുതിയ പരിശീലകരുടെ സ്ഥിരം ഫോർമേഷനായ 4-2-3-1 എന്നൊരു ഫോർമേഷനുമായിട്ട് തന്നെയാകും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക. ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷ് തന്നെ ഉണ്ടാകും. ഡിഫൻസിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് സെൻട്രൽ ബാക്ക് പൊസിഷനിൽ സസ്പെൻഷൻ മാറിക്കൊണ്ട് മിലോസ് മടങ്ങിയെത്തും. അതുപോലെ തന്നെ പ്രീതം കോട്ടാലിനെ നമുക്ക് പ്രതീക്ഷിക്കാം. റൈറ്റ് ബാക്കിൽ ഐബൻ ഡോഹ്ലിങ്ങും ലെഫ്റ്റ് ബാക്കിൽ നോവാച്ച സിംഗും ഉണ്ടാകും. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ പരിക്ക് മാറിക്കൊണ്ട് വിപിൻ മോഹനൻ ആദ്യ ലെവലിലേക്ക് മടങ്ങിയെത്തും. അതുപോലെ തന്നെ ഫ്രെഡിയും ഇറങ്ങാനാണ് സാധ്യതകൾ കാണുന്നത്. അറ്റാക്കിംഗ് മിഡ്ഫീൽഡർമാരായിക്കൊണ്ട് രണ്ട് വിങ്ങുകളിൽ നോഹ സദോരിയും അതുപോലെ തന്നെ യുവതാരമായ കോറോ സിംഗിനെയും പ്രതീക്ഷിക്കാം. ഇവർക്കൊപ്പം അഡ്രിയാൻ ലൂണയും ഇറങ്ങും. മുന്നേറ്റ നിരയിൽ ഏക സ്ട്രൈക്കറായിക്കൊണ്ട് നമുക്ക് ജീസസിനെയും പ്രതീക്ഷിക്കാം. ഇത്തരത്തിൽ ഒരു ലൈനപ്പാകും ബ്ലാസ്റ്റേഴ്സ് ശനിയാഴ്ച നോർത്ത് ഈസ്റ്റിനെതിരെ പരീക്ഷിക്കാൻ സാധ്യതകൾ കാണുന്നത്. അതുപോലെ തന്നെ എല്ലാവരുടെയും സംശയമാണ് ബ്ലാസ്റ്റേഴ്സ് പുതുതായി സൈനിങ് പൂർത്തിയാക്കിയിട്ടുള്ള മിഡ്ഫീൽഡർ മോണ്ടിനെഗ്രിൻ സൂപ്പർ താരം ഈ ഒരു മത്സരത്തിനായി അവൈലബിൾ ആയിരിക്കുമോ എന്നൊരു കാര്യം. അദ്ദേഹം കൊച്ചിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു മത്സരത്തിനായി സജ്ജനായിരിക്കില്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം വീക്ഷിക്കാൻ സ്റ്റേഡിയത്തിൽ അദ്ദേഹം ഉണ്ടാകും. എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിൻ്റെ 11-ൽ ഇടം പിടിക്കാൻ സാധ്യതകളില്ല. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ലൈനപ്പുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ലൈനപ്പിൽ എന്തെല്ലാം വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മാത്രമല്ല, നോർത്ത് ഈസ്റ്റും ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.